മഴക്കാലത്തെ ആഹാരക്രമം. വാതപിത്തകഫങ്ങളിൽ പിത്തം ദുഷിച്ചിരിക്കുന്ന സമയമാണ് മഴക്കാലം. ഈ സമയത്ത് ദഹനത്തിന് ബുദ്ധിമുട്ടുള്ളവ ഒഴിവാക്കണം. അവ രോഗകാരണമാകാം. ഈ സമയത്ത് വിശപ്പു കുറവുള്ളവർ 2 തണ്ട് കറിവേപ്പിലയും അല്പം ഇഞ്ചിയും കൂടി നന്നായി അരച്ചു മോരിൽ കലക്കി അരിച്ച് ഉച്ചയ്ക്ക് ആഹാരശേഷം കഴിക്കുന്നത് നല്ലതാണ്. വിശപ്പു കുറവുള്ളവർ അല്പം ഇഞ്ചി അരച്ച് കാൽ ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ കലക്കി അരിച്ചെടുക്കുക. ഈ തെളിയിൽ കുറച്ച് ചെറുനാരങ്ങാനീരും തേനും ചേർത്ത് രാവിലെയും വൈകുന്നേരവും ആഹാരശേഷം കഴിക്കുക. ദഹനക്കേട് ഉള്ളവർക്കു അര ടീസ്പൂൺ ഉലുവപ്പൊടിയും അര ടീസ്പൂൺ ജീരകപ്പൊടിയും തൈരിന്റെ തെളിയിൽ കലക്കി കഴിക്കാം. മാതളനാരങ്ങയുടെ അല്ലി, കുറച്ച് ഇഞ്ചി, കുറച്ച് മലര്, കൂവളവേര് ഇതെല്ലാം 5 ഗ്രാം വീതമെടുത്ത് 4 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ഗ്ലാസാക്കി വറ്റിച്ച് അര ഗ്ലാസ് വീതം രാവിലെയും രാത്രിയിലും കഴിക്കുക. പഴകിയ ധാന്യങ്ങളാണ് വർഷകാലത്ത് കഴിക്കേണ്ടത്. 2 വർഷത്തോളം പഴക്കമുള്ള നവരനെല്ല് കുത്തിയെടുക്കുന്ന നവരയരി ഈ സമയത്ത് ഏറെ ഉത്തമമാണ്. ശർക്കരയും കരിപ്പെട്ടിയുമൊക്കെ ആഹാരത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് പ്രമേഹരോഗികൾ കഴിക്കരുത്. അതുപോലെ ഉണങ്ങിയ പഴങ്ങളും ഇലക്കറികളും ധാരാളം കഴിക്കാം.